ഈ സംഘടനക്ക് കൂടുതൽ ആയുസില്ല.
സത്യാണ് നീ പറഞ്ഞത്, സത്യാണ് നൗഷാദേ. ഈ സംഘടനയ്ക്ക് തീരെ ആയുസില്ല, ശരിയാണ്. നിന്റെ കുരുവട്ടൂരി സംഘടനയ്ക്ക് തീരെ ആയുസില്ല. കള്ളത്വരീക്കത്തുകാരായ നിങ്ങൾക്ക് തീരെ ആയുസില്ല. നീ 2013 മുതൽ തുടങ്ങിയ ഈ കൊരച്ചു ചാട്ടം ഇത് ആരുടെ നേർക്കാണെന്നറിയോ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർക്ക് നേരെയാണ്. ഇൻഷാ അള്ളാഹ് അതിന്റെ അവസാനമായിട്ടുണ്ട്. അതിന്റെ അവസാനമായതുകൊണ്ട് നീ തന്നെ പറയുകയാണ് ഈ സംഘടനയ്ക്ക് തീരെ ആയുസില്ല. ഇനി എന്റെ കൂട്ടാളി കൂടി പറയുന്നുണ്ട്, അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് കേരളത്തിന്റെ പുറത്തുള്ള ആളുകളെ ഇപ്പോൾ ഇവർ തട്ടിക്കൂട്ടിയ പ്രസ്ഥാനത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ഹക്കാറത്ത് വളരെ നിസാരമായ കണ്ണുകൊണ്ട് കാണുക.
എന്താ കൂട്ടരെ ഈ പമ്പൈസി പറയണത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാണ്ട് ഈ പമ്പൈസിന്റെ വർത്താനം?
ഇവരിങ്ങട്ടെ ഇയാളോ ഓത്തോ ഇയാളൊന്ന് സൂറത്ത് ഓതുന്ന കേട്ടോളി. ഏതായാലും ബംഗാളിന്റെ ഫാത്തിഹ പറഞ്ഞിട്ട് പേരോടിന്റെ ഒരു ഇഖ്ലാസ് അന്ന് കണ്ടോളി. നമ്മൾ തേഞ്ഞിട്ടല്ല, പക്ഷെ ഇങ്ങനെ ആൾക്കാരെ മോശമാക്കരുത്. ഓതി കൊടുക്ക്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
കണ്ടോ, ഖുൽ ഹുവല്ലാഹു അഹദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ അത് ഓതണ്ടി. കുത്തുബുജദ് എന്ന് പറഞ്ഞാൽ തജ്വീദിന്റെ ചെറിയ കുട്ടികൾക്കറിയാം അവിടെ എങ്ങനെ ഓതണം.
അല്ല, അവിടെ എങ്ങനെ ഓതണം എന്ന് ഇജ്ജൊന്ന് ഓദിക്കാം. അവിടെ ഇജ്ജൊന്ന് ഓദിക്കാം. ആ കുത്തുബിജതിൽ ഇജ്ജൊന്ന് ഓദിക്കാം. ചെറിയ കുട്ടികൾക്ക് അറിയുന്നത് അവിടെ നിൽക്കട്ടെ, ഇജ്ജൊന്ന് ഓത. എന്റെ ഓത്തൊന്ന് നമുക്ക് കേൾക്കായിരുന്നു. ജോദൂര ഓതൂര, എനിക്ക് ഓതാനുള്ള ധൈര്യമല്ല.
അള്ളാഹു സമദ് ലം യലിദ് അങ്ങനെ കൂട്ടി ഓതി പോരാ. ഇതിനേക്കാൾ എത്ര ഉസാറായിട്ട് ബംഗാളി ഓതും.
എന്താ അള്ളാഹു സമദിലം യലിദ് എന്ന് പറഞ്ഞ് കൂട്ടി ഓതി പോയ എന്താ പ്രശ്നം? എവിടെ അതിന്റെ കായികക്ക് പ്രശ്നം പറ്റിയിട്ടുള്ളത്? ഖുർആനിന്റെ കായികക്ക് എവിടെ അവിടെ പ്രശ്നം പറ്റിയത്? അള്ളാഹു സമദിലം യലിദ് എന്ന് പറഞ്ഞ് ഓതിപ്പോയാൽ എന്താ അവിടെ പ്രശ്നം? എന്നാ പമ്പൈസേ, ജനങ്ങളടിയിലേ ജനങ്ങളടിയിൽ എന്റെ പൂതി ജനങ്ങളടിയിൽ ഇതൊക്കെ പറഞ്ഞാൽ വില പോകുന്ന, ജനങ്ങളടിയിൽ വില പോവില്ലടാ. ഓപ്പം എന്താ ചെയ്യണറിയോ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള സൂറത്ത് പോലും മൗലാന പേരോട് ഉസ്താദിന് അറിയൂല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിക്കൊണ്ട് അതിന് വേണ്ടിയുള്ള നാടകമാണ് പോൻ കളിക്കണത്. മോനെ, അതിന് ജായിട്ടില്ല, അതിന് ഇജ്ജ് വളർന്നിട്ടുമില്ല, അതിന് ഇജ്ജ് ആകൂല. ഇജ്ജ് 10,000 വട്ടം ജനിച്ചാകൂല.
പേരോട് ഉസ്താദിന് ഖുർആൻ ഓതി കൊടുക്കാനും പേരോട് ഉസ്താദിന് കിതാബ് ഓതി കൊടുക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. ഇനി എന്നെ പോലത്തെ ഒരു 10,000 ആൾക്കാർ വന്നാലും കഴിയൂല. അതാണ് പേരോട് ഉസ്താദ്. മുഴുവൻ ഔലിയാക്കന്മാരുടെയും മുഴുവൻ സാദാത്യങ്ങളുടെയും ആശീർവാദം ഏറ്റുവാങ്ങിയ ഒരു വലിയൊരു പണ്ഡിതനാണ്, ഒരു വിപ്ലവകാരിയാണ് മഹാനായ മൗലാന പേരോട് ഉസ്താദ്. അത് മനസ്സിലാക്കണം, അതാണ് ഇജ്ജ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഓൻ്റെതോ ഓതുന്നത് മുഴുവൻ തെറ്റാട്ടോ, അതാ രസം. അവൻ ഖുർആൻ ഓതിയത് മുഴുവൻ തൊള്ള ഖുർആൻ കൊണ്ടോ തുറന്നോ അത് മുഴുവൻ തെറ്റ്. ഖുർആൻ എന്നല്ല, അവസാനം പ്രസംഗം കഴിഞ്ഞ് കണ്ട് അവസാനം ആകെ കരണ്ട് പിടിച്ച മാതിരിയാണ്, ആകെപ്പാടെ വെള്ളത്തിട്ടാണ് പോവുക. അതൊന്ന് കേട്ടോ നിങ്ങൾ. അതാണ് പേരോട് ഉസ്താദിൻ്റെ ഖുർആൻ കേൾക്കുന്നതിൻ്റെ മുമ്പ് ആദ്യക്ക് ഈ ഹംക്കിൻ്റെ പമ്പൈസിൻ്റെ ഖുർആൻ ഒന്ന് കേട്ടിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ബാക്കി നോക്കാം. പമ്പൈസ് ഓതുന്നത് എങ്ങനെയാണ്? ഒരു ഒന്നാം ക്ലാസ്സിലും കൂടി വേണ്ടാന്ന്, ചെറിയ അതിലും താഴെയുള്ള കുട്ടികൾക്ക് അതിലും താഴെയുള്ള കുട്ടികൾ ഖുർആൻ ഓതുന്ന സംവിധാനം കാന്തപുരം വിഭാഗത്തിലുണ്ട്, സമസ്തൻ്റെ വിഭാഗത്തിലുണ്ട്, രണ്ട് വിഭാഗത്തിലുണ്ട് ചെറിയ കുട്ടികൾക്ക് വരെ അതിൻ്റെ സംവിധാനം. ആ കുട്ടികൾ വരെ അന്നേക്കാളിൽ ഖുർആൻ ഓതും. ഏതായാലും പമ്പൈസ് ഒന്ന് ഓതട്ടെ. ഓൻ്റെ ഓത്ത് പലതും ഉണ്ട് കേട്ടോ. ഓൻ ഓതുന്നുണ്ട്, അതുപോലെ ഓൻ്റെ ഷെയ്ഖ് അളിയാക്കാം, പിന്നെ കോമാട്ടുചാലിൽ അദ്ദ് ഓതുന്നുണ്ട്, നൗഷാദ് ഓതുന്നുണ്ട്, കുഞ്ഞേമത് ഓതുന്നുണ്ട്, ഓലൊക്കെ ഓതുന്നുണ്ട്. ഒക്കെ ഒന്ന് കേൾക്ക്, നമുക്ക് എത്രമാത്രം അവർക്ക് ഖുർആൻ ഓതാൻ അറിയുന്നുണ്ട്. ഇതാ ഓതിക്കൂട് കുഞ്ഞെ, ഓതിക്കൂട് പമ്പൈസ് ഓതിക്കൂട്.
ഇവരിങ്ങട്ടെ ഇയാളോ ഓത്തോ, ഇയാളൊന്ന് സൂറത്ത് ഓതിനെ കേട്ടോളി, ഏതാ ഓതി കൊടുക്ക്. മാലിക്കുൽ മുൽക്ക് യുഅ്തിൽ മുൽക മൻ തശാ യശാ തുഅ്തിൽ മുൽക മൻ തശാ. എങ്ങനെ അത് ഓതണ്ടേ?
وبدلناهم بجنتيهم جنتين ذواتا أكل خمط وأثل وشيء من سدر قليل.
എങ്ങനെ അത് ഓതണ്ടേ?
നഫ്സിലായിത്തീരും. അഫമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു.
എങ്ങനെ അത് ഓതണ്ടേ?
وأنبئكم بما كنتم تأكلون.
എങ്ങനെ അത് ഓതണ്ടേ?
واتل عليهم نبأ الذي آتيناه فانسلخ منها فأتبعه الشيطان فكان من الغاوين. صدق الله مولانا العلي العظيم.
എങ്ങനെ അത് ഓതണ്ടേ?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
എങ്ങനെ അത് ഓതണ്ടേ?
കേട്ടില്ലേ? പമ്പേഴ്സിന്റെ ഖുർആൻ കൊടുത്ത് കേട്ടില്ലേ? അതുപോലെ തന്നെ ഓന്റെ അളിയാക്ക പിന്നെ കോമാട്ടുചാലിൽ അബ്ദുവിന്റെ ഓത്തും കേട്ടില്ലേ? അതുപോലെ ഓരൻ ഖലീഫയായ നൗഷാദ് ഷെയ്ഖിന്റെ ഓത്ത് കേട്ടില്ലേ? കുഞ്ഞേമ ഷെയ്ഖിന്റെ ഓത്തും കേട്ടു. പമ്പേഴ്സ് ഓതിയും കേട്ടില്ലേ? ഇനി വേറൊന്നും കൂടി ഇത് ചേർത്ത് കൊടുക്കാണ്ട് ഇവന്റെ ഓത്തില് തബ്ബത്തിയദാ ബീലാബിൻ വതബ്ബ. ഇവൻ പറയാ തബ്ബത്തിയദാ ബീലാബിൻ വതബ്ബ. ഓന്റെ ആട് ഓരോരുത്തരെ മാതിരി തന്നെ അങ്ങനെ ഖുർആൻ ഓതുന്നുണ്ട്. എന്നിട്ടോ പേരോട് ഉസ്താദിന്റെ തെറ്റ് പിടിച്ചാ. പേരോട് ഉസ്താദിന്റെ തെറ്റ് ഏതാ പോകാൻ പിടിച്ച കാര്യങ്ങള്, ഏതാ പോകാൻ കാണിച്ച കാര്യങ്ങള് ഒന്ന് ശരിക്ക് കണ്ടോളിയും.
എല്ലാവരുടെയും പേരിലാണ് നമ്മൾ ഫാത്തിഹ ഒരു ഖുൽ ഹുവല്ലാഹും ഖുൽ റബ്ബിൽ ഫലഖ് ഖുൽ റബ്ബിൻ നാസും കൂടി ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഞങ്ങളെ മജ്ലിസ് ദുആ കുത്തരമുള്ള മജ്ലിസാക്കണം റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു الصمد ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതാണ് മൗലാന പേരോട് ഉസ്താദ് ഓതിയത്. പമ്പേഴ്സ് ഓതിയതിന്റെ മുന്നോതിയും കേട്ടില്ലേ? എന്തെങ്കിലും ഒരു തെറ്റ് പേരോട് ഉസ്താദിന്റെ മേലിൽ ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് കൊടുന്നതാണിത്. അബൂജഹൽ ഖുർആൻ കൊടുന്ന മാതിരിയായി.